പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് വയോജന സംഗമം സംഘടിപ്പിച്ചു. എന്നിടം ക്യാമ്പയിന്റെ ഭാഗമായി ചാലിങ്കാലിലെ എസ് എൻ കോളേജിൽ വെച്ച് നടത്തിയ പരിപാടി പ്രായഭേദമന്യേയുള്ളവർ പങ്കെടുത്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
വയോജനങ്ങളുടെ പ്രയാസങ്ങൾ പരിഹരിക്കുന്നതിനും മാനസികോല്ലാസം വർദ്ധിപ്പിക്കുന്നതിനും ഒപ്പം ഇവരുടെ കൂട്ടായ്മകൾ രൂപീകരിക്കുന്നതിനുമായാണ് പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ സി ഡി എസും വയോജന സംഗമം സംഘടിപ്പിച്ചത്. എന്നിടം ക്യാമ്പയിന്റെ ഭാഗമായി ചാലിങ്കാലിലെ എസ് എൻ കോളേജിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ പ്രായഭേദമന്യേയുള്ളവർ പങ്കാളികളായി. പാട്ടും നാടൻപാട്ടും ഉൾപ്പെടെയുള്ള കലാപരിപാടികൾ സംഗമത്തെ സന്തോഷഭരിതമാക്കി. പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്വാഭാവികമായിട്ടും നമുക്കറിയാം, പ്രായം ഏറുന്തോറും ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, ഒറ്റപ്പെടലിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് രോഗങ്ങൾ മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പല സ്ഥലങ്ങളിലും വയോജന കേന്ദ്രങ്ങളും പകൽ വീടുകളുമൊക്കെ തയ്യാറാക്കി അവർക്ക് ഉന്മേഷവും ഉല്ലാസവും പകരാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ആ പ്രവർത്തനങ്ങളൊക്കെ പഞ്ചായത്തിന്റെയും അതുപോലെ തന്നെ സി ഡി എസിന്റെയും മേഖലകളിൽ ആ പ്രവർത്തനങ്ങളൊക്കെ കൂടുതൽ ശക്തിയോടുകൂടി, കൂടുതൽ ഊർജ്ജത്തോടു കൂടി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രമാണ് ഈ
ചടങ്ങിൽ C D S chairperson P P Sunitha അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗങ്ങളായ M V Narayanan, A Sheeba, T V Ashokan എന്നിവർ ആശംസകൾ നേർന്നു. C D S vice chairperson C Dhanya സ്വാഗതവും സാമൂഹ്യ ഉപസമിതി കൺവീനർ പി വി ഗിരിജ നന്ദിയും പറഞ്ഞു. News bureau, Periya.